നമസ്കാരം. എൻ പ്രശാന്ത് I A എസിനെതിരെ മാതൃഭൂമി അപകീർത്തികരമായ വാർത്തകൾ പുനഃപ്രസിദ്ധീകരിക്കരുതെന്നും വെബ്സൈറ്റ്, ഇ പേപ്പർ, സാമൂഹ്യ മാധ്യമങ്ങൾ എന്നിവയിൽ നിന്ന് അവ നീക്കണമെന്നും കോടതി ഉത്തരവിട്ടു. അന്നത്തെ additional chief secretary doctor A Jayathilak തയ്യാറാക്കിയ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി വാർത്ത പ്രസിദ്ധീകരിച്ച മാതൃഭൂമി ദിനപത്രത്തിനെതിരെ എൻ പ്രശാന്ത് I A S അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം രണ്ടാം അഡീഷണൽ സബ് കോടതിയിൽ ഫയൽ ചെയ്ത കേസിലാണ് ഇടക്കാല വിധി. വ്യാജ ഹാജർ രേഖപ്പെടുത്തിയെന്നും ഉന്നതിയുടെ ഫയലുകൾ കാണാനില്ലെന്നും അവ പുതിയ സിഇഒ ഗോപാലകൃഷ്ണന് കൈമാറിയില്ലെന്നും മറ്റും ഡോക്ടർ എ ജയതിലക് മുഖ്യമന്ത്രിക്ക് കൈമാറിയ റിപ്പോർട്ടിലുണ്ടെന്നായിരുന്നു വാർത്ത. കേസ് ഫയലിൽ സ്വീകരിച്ച കോടതി പ്രതികളായ മാതൃഭൂമി സീനിയർ റിപ്പോർട്ടർ ബിജു പരവത്ത്, പത്രാധിപർ മനോജ് കെ ദാസ്, പ്രസാധകൻ P V Nitish, Mathrubhumi printing and publishing company, Mathrubhumi managing director M V Shreyams Kumar എന്നിവർക്ക് കോടതിയിൽ ഹാജരാകുന്നതിന് സമൻസ് അയക്കാൻ ഉത്തരവായി. കൂടാതെ പ്രതികൾ ഈ വാർത്തകൾ പുനഃപ്രസിദ്ധീകരിക്കരുതെന്നും അവരുടെ വെബ്സൈറ്റ്, ഇ പേപ്പർ, സാമൂഹ്യ മാധ്യമങ്ങൾ എന്നിവയിൽ നിന്ന് നീക്കം ചെയ്യാനും കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. വാർത്തകൾ തികച്ചും കളവാണെന്നും തനിക്കും മാനനഷ്ടമുണ്ടായെന്നും കാണിച്ചാണ് എൻ പ്രശാന്ത് I A S കോടതി മുമ്പാകെ നഷ്ടപരിഹാര കേസ് ഫയൽ ചെയ്തത്. അപകീർത്തികരമായ വാർത്തകളുടെ ഉള്ളടക്കം വിവരാവകാശ നിയമപ്രകാരം സമർപ്പിച്ച അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടി അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് പത്രം അവകാശപ്പെട്ടിരുന്നു. ഒരു I A S ഉദ്യോഗസ്ഥന്റെ ഹാജർ ഉൾപ്പെടെയുള്ള അച്ചടക്ക വിഷയങ്ങളെക്കുറിച്ചുള്ള ഏതൊരു റിപ്പോർട്ടും കേഡർ നിയന്ത്രിക്കുന്ന അധികാരിയുടെ അനുമതിയോടെ മാത്രമേ തയ്യാറാക്കാൻ പാടുള്ളൂ എന്നത് നിയമമാണ്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി നൽകുന്ന ചീഫ് സെക്രട്ടറിയുടെ വ്യക്തമായ ഉത്തരവുകൾ കൂടാതെ അത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത് നിയമവിരുദ്ധവും അനധികൃതവുമാണ്. കൂടാതെ അച്ചടക്ക വിഷയങ്ങളിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടും അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് വിവരാവകാശ നിയമപ്രകാരം മൂന്നാം കക്ഷിക്ക് കൈമാറാൻ പാടില്ല എന്നതും നിയമമാണ്. വാർത്തയ്ക്ക് അടിസ്ഥാനമായ റിപ്പോർട്ട് വകുപ്പ് തലത്തിലുള്ളതാണെങ്കിൽ, അത് എസ് സി എസ് ടി വകുപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നെങ്കിൽ അത് ബന്ധപ്പെട്ട മന്ത്രിക്ക് സമർപ്പിക്കേണ്ടതായിരുന്നു. ഈ നടപടിക്രമം ഒന്നും പാലിക്കപ്പെടാതെ അനധികൃതമായി ഗൂഢാലോചന നടത്തി തയ്യാറാക്കിയതാണ് റിപ്പോർട്ടെന്നായിരുന്നു ആക്ഷേപം. അത്തരം റിപ്പോർട്ടുകളുടെ സൃഷ്ടി ഡോക്ടർ എ ജയതിലകിനും ഈ റിപ്പോർട്ടുകൾ ലഭിച്ചു എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പ്രതികൾ സൃഷ്ടിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്ത അപകീർത്തികരമായ റിപ്പോർട്ട് ലഭിച്ചുവെന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വിവരങ്ങൾ വാർത്തയിൽ രഹസ്യമായി വെച്ചു. നിയമപരമായ യാതൊരു അധികാരമോ പിൻബലമോ ഇല്ലാതെ ഡോക്ടർ എ ജയതിലകിന്റെ മാത്രം അറിവിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു റിപ്പോർട്ടിനായി വിവരാവകാശ അപേക്ഷ നൽകിയത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഗൂഢാലോചന വെളിപ്പെടുത്തുന്നതായി എൻ പ്രശാന്ത് I S കോടതിയിൽ സമർപ്പിച്ച അന്യായത്തിൽ വ്യക്തമാക്കി. ഈ വാർത്തയ്ക്ക് അടിസ്ഥാനമായ റിപ്പോർട്ടുകൾ വസ്തുതാപരമായി തെറ്റും ദുരുദ്ദേശത്തോടെ കെട്ടിച്ചമച്ചതാണെന്നും പ്രതികൾക്ക് പൂർണ്ണമായി അറിയാമായിരുന്നിട്ടും അവർ അത് പ്രസിദ്ധീകരിച്ചു എന്നത് അന്യായത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ പ്രതികൾ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ ഉള്ളടക്കം പൂർണ്ണമായും തെറ്റാണെന്ന് ദിവസങ്ങൾക്ക് ശേഷം മറ്റു മാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ടും അപകീർത്തികരമായ വാർത്ത പിൻവലിക്കാൻ പ്രതികൾ തയ്യാറായില്ല. പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം നടപടികൾ തന്നെ പരസ്യമായി അപകീർത്തിപ്പെടുത്താനുള്ള അവരുടെ ദുഷ്ടലാക്കിനെ കൂടുതൽ സ്ഥിരീകരിക്കുകയും പ്രതികളുടെ പ്രവർത്തികൾ മനഃപൂർവ്വമായിരുന്നുവെന്ന് തെളിയിക്കുകയും ചെയ്യുന്നുവെന്ന് അന്യായത്തിൽ പറയുന്നുണ്ട്. പ്രശാന്ത് I A എസിനു വേണ്ടി advocate Boris Paul, advocate Sajan Xavier, advocate Manoj Sridhar എന്നിവർ കോടതിയിൽ ഹാജരായി.